Hello guys, welcome back to my YouTube channel Mister Prince. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും എൻ്റെ അരികാത്തു ഗുസാമസ്തേ. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ വൺ കെ എത്തിക്കാൻ നിങ്ങളെല്ലാവരും സഹായിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ വൺ കെ എന്ന് പറയുന്ന മൈൽ സ്റ്റോണിൽ എത്തി നിൽക്കുന്നത്. ഇതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വൺ പീസിലെ will of ഡീനെ കുറിച്ചാണ്. Will of D എന്താണ്, will of ഡീനെ കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാൻ താല്പര്യമുള്ള വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വൺ പീസിലുടനീളം കാണിച്ചിട്ട് ഒരുപാട് ഡി ക്ലാൻ മെമ്പേഴ്സിനെ, ഉദാഹരണത്തിന് നമ്മുടെ വി വി, അതുപോലെ എയ്സ്, ഡ്രാഗൺ, റോജർ, അതുപോലെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. ഗാർപ്പ്, ലൂഫി, ബ്ലാക്ക് ബീഡ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഈ ഡി ക്ലാൻ മെമ്പേഴ്സൊക്കെ വൺ പീസിൽ ഒരു ക്രൂഷ്യൽ റോൾ വഹിക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ്. നമ്മുടെ ലൂഫി ആയിക്കോട്ടെ മെയിൻ പ്രോട്ടാഗണിസ്റ്റാണ്. അതുപോലെ ലൂഫിയുടെ അച്ഛൻ മെയിൻ റോളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗാർപ്പ് ആയിക്കോട്ടെ, സാബു ആയിക്കോട്ടെ, എയ്സ് ഒരു മെയിൻ റോൾ വഹിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ലോ നമ്മുടെ ഫൈനൽ വാറിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു റോൾ വഹിക്കാൻ പോകുന്ന ക്യാരക്ടറാണ്. അതുപോലെ ലോ, അതുപോലെ തന്നെ നമ്മുടെ ഗാർപ്പ് ഇപ്പോൾ ഫൈനൽ വാറിലേക്ക് നയിക്കാൻ പോകുന്നത് നമ്മുടെ ഗാർപ്പിൻ്റെ ഡെഡായിരിക്കും എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡി ക്ലാനിലെ മെമ്പേഴ്സ് വൺ പീസ് സ്റ്റോറിയിൽ വളരെ ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡി ക്ലാൻ മെമ്പേഴ്സിന് ഇത്രയും ഇമ്പോർട്ടൻസ് സ്റ്റോറി കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്കതിന് കൃത്യമായിട്ടൊരു ആൻസർ പറയാൻ പറ്റില്ല. എന്നാൽ നമുക്ക് അതിൻ്റെ അറിയാവുന്ന നോളജ് വെച്ച് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം ഡി ക്ലാനെ കുറിച്ച്. ഒന്ന്, നമ്മുടെ ഡി ക്ലാൻ മെമ്പേഴ്സൊക്കെ ഒരു ശക്തമായ ഡ്രീം അല്ലെങ്കിൽ ഒരു വലിയ ഡ്രീം ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഡി മീൻസ് ഡ്രീം എന്നാണ് നമ്മുടെ ഒരു തിയറി പറയുന്നത്. നമ്മുടെ ലൂഫിക്ക് പൈററ്റ് കിങ് ആക്കണം, അതുപോലെ നമ്മുടെ ബ്ലാക്ക് ബിയർഡിന് അവൻ്റെ ഡ്രീമുണ്ട്. അതുപോലെ ഓരോ ഡി ക്ലാൻ മെമ്പേഴ്സിനും അവരവരുടേതായ ഡ്രീംസ് ഉണ്ട്. പക്ഷേ ഈ തിയറി എനിക്ക് അത്ര ഒരു സ്യൂട്ടബിളായി തോന്നുന്നില്ല. ഇത്ര സില്ലി മാറ്റർ ഒരു ഡി അത് അതെനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സോറോനെയൊക്കെ നോക്കി നോക്കി എത്ര അംബീഷ്യസ് ആണ്. പക്ഷേ സോറോനെ എമ്മിൽ ഡിയോ അങ്ങനെ ഒന്നുമില്ല. പിന്നീടുള്ള തിയറി എന്ന് വെച്ചാൽ നമ്മുടെ ഡി മീൻസ് ഡെസ്റ്റിനി എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. ഈ ഡി ക്ലാനിലെ മെമ്പേഴ്സൊക്കെ ഒരു കാര്യം ചെയ്യാൻ വൺ പീസിൽ ഡെസ്റ്റിൻഡ് ആയിരിക്കും. അത് ചെയ്യുന്നതിന് കൊണ്ടാണ് അവരുടെ പേരിലൊക്കെ ഡി വരുന്നതെന്നാണ് ഈ തിയറി പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ ലൂഫി പാരറ്റ് കിങ് ഡെസ്റ്റിൻഡാണ്, അതുപോലെ തന്നെ റോജർ, അതുപോലെ തന്നെ ഗാർപ്പ്, അവരൊക്കെ ഡെസ്റ്റിൻഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ അവരുടെ സ്റ്റോറിയിൽ അവർ ഇത്രയും ഇമ്പോർട്ടൻസ് സ്റ്റോറിയിൽ വരുന്നതെന്നാണ് പറയുന്നത്. ഈ തിയറി സത്യമാകാനും ചാൻസ് ഉണ്ട്. ഈ തിയറിക്ക് ഞാനൊരു എഴുപത് ശതമാനം കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതും എനിക്ക് അത്ര ഒരു ഇതായി തോന്നുന്നില്ല. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് ഡി മീൻസ് ഡെസ്റ്റിനി എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഊഹിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതും സത്യമാകാൻ കുറച്ച് ചാൻസ് കുറവാണ്. അത് നമുക്കറിയാം നമ്മുടെ ഓട എങ്ങനെയാണ് ഓരോന്ന് ഫോർ ഷാഡോയിങ് ചെയ്യുന്നതെന്നൊക്കെ. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡി നമ്മുടെ ജോയ് ബോയുടെ ക്രൂവിലെ ഡോൺ പാരറ്റ്സ് എന്ന് പറയുന്ന ക്രൂയുടെ ഓരോ മെമ്പേഴ്സിൻ്റെയും വില്ലാണ് ഈ ഡി എന്നാണ് പറയുന്നത്. ഈ തിയറി സത്യമാകാൻ നല്ല ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഡി ക്ലാൻ മെമ്പേഴ്സൊക്കെ നമ്മുടെ ജോയ് ബോയിൻ്റെ ക്രൂവിലുള്ളതായിരിക്കും. നമ്മുടെ ലൂഫി, അതുപോലെ തന്നെ നമ്മളെ ബ്ലാക്ക് ബീഡ് ആയിക്കോട്ടെ ജോയ് ബോയിനെ ബിട്രേ ചെയ്തൊരു ക്യാരക്ടറായിരിക്കാം വേണമെങ്കിൽ. അതുപോലെ തന്നെ വി വി, അതുപോലെ തന്നെ സാബോ, ഇവരൊക്കെ നമ്മുടെ ജോയ് ബോയുടെ ക്രൂവിലുള്ള മെമ്പേഴ്സോ അല്ലെങ്കിൽ ഈ ഡോൺ പാരറ്റ്സുമായിട്ട് എങ്ങനെയെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആയിട്ടുള്ള മെമ്പേഴ്സോ ആയിരിക്കും. ഇവരുടെ വില്ലായിരിക്കും നമ്മുടെ ഈ ഡി ക്ലാൻ മെമ്പേഴ്സിലെ ഓരോ ക്യാരക്ടേഴ്സിനും ഉണ്ടാകുന്നത്.
ഇങ്ങനെയൊക്കെയാണ് ഈ തിയറി പറയുന്നത്. ഈ തിയറി സത്യമാക്കാൻ നല്ല ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതൊരു ഡോൺ പാരറ്റ്സ് അതുപോലെ തന്നെ നമ്മുടെ ലൂഫിയും ജോയ് ബോയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് നമുക്കറിയാം. നമ്മുടെ ഓട പല കാര്യങ്ങളും പല സംഭവങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ജോയ് ബോയും നിക്കയും തമ്മിൽ കണക്ഷൻ ഉണ്ട്, അതുപോലെ ജോയ് ബോയും ലൂഫിയും തമ്മിൽ കണക്ഷൻ ഉണ്ട്. ഇതൊക്കെ വളരെ കാലയളവിലുള്ള ടൈം ലൈനിലുള്ള വളരെ വ്യത്യാസമുണ്ടെങ്കിലും പലതും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യവും കണക്ട് ചെയ്യപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് ഈ തിയറി സത്യമാകാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നിങ്ങളുടെ ഈ തിയറീസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തിയേക്ക്. ഞാൻ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.